എപ്പോഴും ദൈവാനുഗ്രഹം ഉണ്ടാകണം എന്നോർത്തുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുന്ന ഒരാളാണ് ഞാൻ. മാത്തമാറ്റിക്സാണ് എൻ്റെ വിഷയം. ചെറുപ്പത്തൊട്ട് തന്നെ മാത്തമാറ്റിക്സിനോട് വലിയ താല്പര്യമാണ്. എട്ടാം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലുമാണ് ഫോർമുല പഠിക്കാൻ തുടങ്ങിയത്. ഇപ്പം എനിക്കറിയില്ല ഏത് ക്ലാസ്സിലാണ് തുടങ്ങുന്നത്. അന്ന് മാത്തമാറ്റിക്സ് ക്ലാസ്സിലെ അധ്യാപകൻ എന്നോടൊരു കാര്യം പറഞ്ഞു. ഫോർമുല പഠിക്കണമെങ്കിൽ പഠന സമയത്ത് മാത്രം പഠിച്ചാൽ പോരാ, നീ കടയിൽ പോകുമ്പോൾ വഴിയേ പോകുന്ന അവസരത്തിൽ നിങ്ങൾ ഫോർമുല ഓർക്കണം. നീ വെറുതെ ഇരിക്കുന്ന അവസരത്തിൽ ഫോർമുല ഓർക്കണം. എല്ലാ സമയത്തും നീ ഫോർമുല ഓർത്തുകൊണ്ട് ഇരുന്ന നടന്നാൽ പിറ്റേ ദിവസം നിനക്ക് സ്കൂളിൽ വരുന്ന അവസരത്തിൽ ബുദ്ധിമുട്ടുണ്ടായില്ല. അന്ന് തുടങ്ങിയതാണ് വേറൊരു കാര്യം, നടക്കുന്ന വഴിയിലെല്ലാം പ്രാർത്ഥിക്കുക എന്നുള്ളത്, ഈശോയെ പ്രാർത്ഥിക്കുക എന്നുള്ളത്. എന്തുകൊണ്ട് ഫോർമുല പഠിക്കണമെങ്കിൽ, സർവസമയം ഓർക്കണമെങ്കിൽ, ഓർക്കാമെങ്കിൽ ഫോർമുല പഠിക്കാത്ത സമയത്തും പഠിക്കുന്ന സമയത്തും എന്തുകൊണ്ട് പ്രാർത്ഥിച്ചുകൂടാ എന്ന് സ്വയം ചോദിച്ചുകൊണ്ട് അന്ന് തുടങ്ങിയതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും പ്രാർത്ഥനയുടെ മഹത്വം അത് വിശുദ്ധിയുടെ പാതയാണ്. അത് തീർച്ചയായിട്ടും നമ്മിലേക്ക് നയിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതെന്നും ഞാൻ പറയുന്നതാണ്, ഇന്നലകളിൽ പറഞ്ഞതാണ്, ഇന്ന് ഞാൻ പറയും, നാളുകളിൽ ഞാൻ പറയും. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.